സി പി എം സഹയാത്രികരും അതുപോലെ രണ്ടായിരത്തി ആറിൽ പി കെ ഗുരുദാസൻ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായ എൻ വാസു അറസ്റ്റിലായിട്ട് ഇപ്പോൾ അഞ്ച് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. നമ്മൾ അന്ന് തന്നെ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നു, ഇനി അടുത്ത അറസ്റ്റ് പത്മകുമാറിലേക്ക് വരും, അതുപോലെ പല ഉന്നതരും അറസ്റ്റിലാവും എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഈ അന്വേഷണ എസ് I പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നല്ല ഊർജിതമായി കൊണ്ടുപോകുന്ന ഉണ്ടെന്നാണ് പറയുന്നത്, മാധ്യമങ്ങൾ പറയുന്നത്. എന്തുകൊണ്ടാണ് പത്മകുമാറിന്റെ അറസ്റ്റ് എന്നിട്ടും ഈ അഞ്ച് ദിവസം പിന്നിട്ടിട്ടും വൈകുന്നത്?
ഇത് മുഹമ്മദ് ഇപ്പോൾ ചോദിച്ച പോലെ ഈ പത്മകുമാറിന്റെ അറസ്റ്റിൽ അസ്വാഭാവികമായ ഒരു സാവകാശം കാണുന്നുണ്ട്. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ എന്തുകൊണ്ട് വൈകുന്നു എന്നുള്ളത് പൊതുവേ ഒരു ചോദ്യം ഉണ്ടാകുന്നുണ്ട്. കാര്യം വാസു എന്ന് പറയുന്ന കമ്മീഷണർ, ദേവസ്വം കമ്മീഷണർ, അദ്ദേഹം ദേവസ്വം കമ്മീഷണർ ആയിരിക്കുന്ന സമയത്ത് ഈ ഗുരുദാസന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ്.
ദേവസ്വം ബോർഡ് കമ്മീഷൻ
അദ്ദേഹം പാർട്ടി ബന്ധമുള്ള ആളാണ്, പിണറായി സഹയാത്രികനാണ്, പിണറായിയുമായി വളരെ അടുത്ത ബന്ധമുണ്ട്.
സഹയാത്രികനാണ്,
കടകംപള്ളി സുരേന്ദ്രൻ പോലും ഒരു വേള ഇപ്പോൾ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞ ഒരു നല്ല ഉദ്യോഗസ്ഥനാണ് വാസുവേട്ടനെ നമുക്കറിയാവുന്നതാണ്. കാര്യം പുറമെ നമ്മൾ തിരുവനന്തപുരത്തുകാരനെ എനിക്ക് കാര്യം ഇവരുടെ നമ്മൾ സെക്രട്ടേറിയറ്റുമായി ഒരുപാട് കാര്യങ്ങൾ ബന്ധപ്പെട്ടിട്ടുള്ളത്. ഈ ഗുരുദാസന്റെ ഓഫീസിൽ അദ്ദേഹം വളരെ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ളൊരു ഉദ്യോഗസ്ഥനായിട്ടാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷേ ദേവസ്വം ബോർഡിൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞ് ഉണ്ടായിരിക്കുന്ന സംഭവം തികച്ചും അദ്ദേഹത്തെ അറിയാവുന്നുള്ള ആൾക്കാർക്കൊരു അതിശയം തന്നെയാണ്. കാര്യം വാസു ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ വാസു എന്ന് പറയുന്ന ഈ കമ്മീഷണറെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താണ് ഗോവിന്ദൻ പറഞ്ഞത്? പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് എന്താ പറഞ്ഞത്? ഗോവിന്ദൻ പറഞ്ഞത് അതൊരു അതൊരു ഉദ്യോഗസ്ഥനെയാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് പറഞ്ഞത്. ഉദ്യോഗസ്ഥനെയാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് ഇവർ പറഞ്ഞത്. മുരാരി ബാബു ഒരിക്കലും പാർട്ടിക്കാരനല്ല. ബൈജു എന്ന് പറയുന്ന മറ്റൊരു ഉദ്യോഗസ്ഥനും പാർട്ടിക്കാരനല്ല. വേറെ ആരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ അവരൊന്നും പാർട്ടി ബന്ധമല്ല. ഇതിൽ വാസു പാർട്ടി ബന്ധമുണ്ട്. ഇപ്പോൾ കേൾക്കുന്ന വാർത്ത, വാസു ഇപ്പോൾ ചോദ്യം ചെയ്യലിൽ നിന്നും ഉത്തരം പറയുന്നില്ല, എനിക്കൊന്നും ഓർമ്മയില്ല, എൻ്റെ ഓർമ്മ നശിച്ചു പോയി, എനിക്ക് ഓർമ്മയില്ല ഓർമ്മയില്ല എന്നാണ് വാസു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വാസുവിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീണാൽ അതിനി ആരെയൊക്കെ പറയുമെന്ന് പാർട്ടി ഒരു വേള ഭയങ്കരമായിട്ട് ഭയപ്പെടുന്നുണ്ട്. വാസുവിനെ അറസ്റ്റ് ചെയ്തതോടെ തന്നെ സി പി എമ്മിന് തദ്ദേശ ഇലക്ഷനിൽ ഒരു വലിയ അടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പറയുന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനുണ്ടായിരിക്കുന്ന ഒരു വലിയ അടിയാണ്. പത്മകുമാറിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ എന്താണ് താമസം, എന്താണ് സാവകാശം എന്ന് ചോദിച്ചാൽ പത്മകുമാർ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളോട് പറയും. ഞാൻ ദൈവതുല്യനായി കാണുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഇതിനകത്ത് ഈ കാണിക്കുന്ന പ്രവൃത്തി കണ്ട എനിക്ക് അതിശയം തോന്നുന്നു എന്ന് പത്മകുമാർ ഒരു ഒരു വർത്തമാനം പറഞ്ഞു. അതുമല്ല, പത്മകുമാർ എന്ന് പറയുന്ന വ്യക്തി ഒരു ചില്ലറക്കാരനല്ല. പത്മകുമാർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് പാർട്ടിയിലെ പാർട്ടിയിലെ ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത് ജില്ലാ കമ്മിറ്റിക്ക് പുറമെ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം കുറച്ചുകൂടെ സ്ക്രൂട്ടിനി ചെയ്ത് കുറച്ചുകൂടെ ആൾക്കാരെ അതിൽ നിന്ന് മാറ്റി ഫിൽട്ടർ ചെയ്തെടുക്കുന്ന പോലെ എടുത്തൊരു ആളും കൂടെയാണ്.
പാർട്ടിയുടെ.
അദ്ദേഹത്തിന് സംസ്ഥാന കമ്മിറ്റിയിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം പരാതി പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം പാർട്ടിയുമായി ഇപ്പോൾ ഒന്ന് ഇടഞ്ഞു നിൽക്കുന്ന ഒരു അവസരമാണ്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനെ ഇതേപോലെ പാർട്ടി മാറ്റിയിരിക്കുന്ന സന്ദർഭം കൂടെ ആയതുകൊണ്ട് ഞാൻ ദൈവത്തെ പോലെ കാണുന്നവർ ഇതിനകത്ത് ഉണ്ട്, ഇതിനകത്ത് ഈ ചില കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്താൽ പത്മകുമാർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് ഈ തദ്ദേശ ഇലക്ഷനിൽ സി പി എമ്മിനെ വല്ലാതെ ബാധിക്കും. എന്ത് വന്നാലും അതിന് അത് എന്തൊക്കെ ഇതുണ്ടായാലും ഹൈക്കോടതി നിരീക്ഷണം അതിൻ്റെ ഈ പറയുന്ന റിപ്പോർട്ട് വരുന്ന ആഴ്ച കൊടുക്കേണ്ടി വരും. ആ പറയുന്ന ആ റിപ്പോർട്ടിന്മേൽ ചോദിക്കും എന്തുകൊണ്ട് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യില്ല. പത്മകുമാർ പ്രസിഡന്റും ഇദ്ദേഹം കമ്മീഷണറുമായിരുന്ന അവസാന നാളുകളിലാണ് ഈ പറഞ്ഞ രീതിയിൽ ഈ ഫയലിൽ ഈ എഴുത്തെഴുതിയത്. അതിലൊരു ഒരു സെക്രട്ടറി കൂടെ ഉണ്ട്, ജയശ്രീ എന്ന് പറഞ്ഞൊരു സെക്രട്ടറി ഉണ്ട്, ദേവസ്വം സെക്രട്ടറി.
ഉം, ഉം, ഉം. ഉം.
ഈ ജയശ്രീയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അവരും ഇപ്പോൾ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പേപ്പർ ഹൈക്കോടതിയിൽ നിൽക്കുവാണ്. അവർ ഹൈക്കോടതി പോയപ്പോൾ അവരെ താഴെ കോടതി പോകാൻ പറഞ്ഞ് താഴെ കോടതി ചെന്നപ്പോഴത്തേക്ക് അവർക്ക് ജാമ്യം കൊടുക്കാമെന്നോ മറ്റോ ഒരു ചെറിയ ഉപാധിയിന്മേൽ എങ്ങോട്ടോ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇതിൽ ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ പത്മകുമാറിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് വരുമ്പോൾ അടുത്ത ആഴ്ച കോടതിയിൽ റിപ്പോർട്ട് നൽകും. ഇത് രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ മേലാണോ ഇങ്ങനെ ഈ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാതെ പോകുന്നത് എന്ന ചോദ്യം പ്രതിപക്ഷം നിരന്തരം ചോദിക്കുന്നുണ്ട്. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാൽ അന്നത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ഈ അന്വേഷണം നീളും. അന്വേഷണം നീളി അത്തരത്തിൽ ഈ ഒരു ഇലക്ഷൻ സമയത്ത് സി പി എം പോലൊരു പാർട്ടിയെ സംബന്ധിച്ച് ഈ പറയുന്ന രീതിയിൽ രാഷ്ട്രീയമായിട്ട് അവർക്കൊരു ഭയങ്കര അവമതിപ്പായിരിക്കും. അവരെ സംബന്ധിച്ച് അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ കർണത്ത് കിട്ടുന്ന അടിയായിരിക്കും.
അടി.
പത്മകുമാറിനെ അറസ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു എല്ലാത്തരം പ്രതിരോധവും ഇത് പോകാനുള്ള ഇതുണ്ട്. പിന്നെ അത് തീർന്നു പോകും. പിന്നെ എസ് ഐ ടിയുടെ ഓഫീസ് ഇപ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥരെ, ഇപ്പോൾ തിരുവനന്തപുരത്ത് എസ് ഐ ടിയുടെ ഓഫീസിൽ ദേവസ്വം ഉദ്യോഗസ്ഥരെല്ലാം ഇപ്പം ജയശ്രീ പറഞ്ഞത്, ജയശ്രീ എന്ന സെക്രട്ടറി പറഞ്ഞത് എനിക്ക് ബോർഡാണ് ആ നിർദ്ദേശം തന്നത്, ബോർഡ് പറഞ്ഞത് പ്രകാരം ഞാനതിൽ ഒപ്പിട്ടുള്ളത്. അപ്പോൾ ബോർഡ് അംഗങ്ങളെ തന്നെ മൊത്തത്തിൽ വർഷം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര വർഷത്തെ ഗ്യാപ്പാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്നവരൊക്കെ എത്രയാണ് ജീവിച്ചിരിപ്പുണ്ടെന്നും അറിയില്ല.
അതെ.
ഈ ഉദ്യോഗസ്ഥർ എത്ര പേര് ജീവിച്ചിരിപ്പ് ഉണ്ട് എന്നറിയില്ല. അവർക്കെല്ലാം പെൻഷൻ ഉള്ളതാണ്. പലരും ഈ കേസിൽ പെട്ട് കഴിയുമ്പോൾ പെൻഷനൊക്കെ പോകും. അപ്പോൾ അവരെല്ലാം വരി വരിയായിട്ട് ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എസ് ഐ ടിയുടെ തിരുവനന്തപുരത്തെ ഈഞ്ചക്കലെ ഓഫീസിൽ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെക്രട്ടറി ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിൻ്റെ പുറത്ത് ഈ പറഞ്ഞ ജയശ്രീ എന്ന് പറഞ്ഞ സെക്രട്ടറി അവരും വിട്ടു നിൽക്കുവാണ്. അപ്പോൾ ഇതിൽ ഈ പറയുന്ന രീതിയിൽ പത്മകുമാറിനെ ഏത് ഏതുവരെ ഇവർക്ക് സംരക്ഷിക്കാൻ പറ്റും? ഒരു പരിധിക്കപ്പുറം പറ്റില്ലല്ലോ. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിദേശത്ത് നിന്ന് ഇവിടെ എത്തുന്നതിന് മുമ്പ് വാസുവിനെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ പത്മകുമാർ ഒന്നുകിൽ പത്മകുമാറിനെ ഈ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. പത്മകുമാർ ഏതോ ഒരു ബന്ധു മരിച്ചു, അതുകൊണ്ട് ആ ഒരു ഒരു കാരണം അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ബന്ധു മരിച്ചു,
ആ മരിച്ചു ഒരു കാരണം പറഞ്ഞു. പക്ഷെ അത് നീ- നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, അങ്ങനെ ആ ഒരു ബന്ധുവിൻ്റെ മരണം എനിക്ക് സാവകാശം തരണം. അപ്പോൾ ഇതിൽ ഈ ഒരു സാവകാശം എന്ന് പറയുന്നത് എസ് ഐ ടി ഉദ്യോഗസ്ഥരുടെ മേൽ എന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടോ എന്നൊരു സംശയം നമുക്ക് ആ നമുക്ക് നമുക്ക് ആ ഒരു സംശയം ബലപ്പെടുകയാണ്.
പ- പെടുന്നുണ്ട്.
അങ്ങനെ നമുക്ക് ഇതിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കാം പത്മകുമാറിനെ ഇപ്പോഴും ഒന്നുകിൽ അദ്ദേഹത്തിനെ ഫോഴ്സ്ഫുള്ളി അവിടെ ചെന്ന് അദ്ദേഹം ഉള്ളിടത്ത് പോയി ഇവരെ അറസ്റ്റ് ചെയ്യും. കാര്യം പത്മകുമാറിനെ ഈ നിമിഷം വരെ ഇവർ അങ്ങേയറ്റം ചോദ്യം ചെയ്യൽ പോലും നടത്തിയിട്ടില്ല. ചോദ്യം ചെയ്യൽ നടത്തിയിട്ടല്ലേ പിന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ചോദ്യം ചെയ്യൽ നടത്തി കാര്യങ്ങൾ ഇവർ അവർക്ക് അവർ മാച്ച് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ മിസ്മാച്ച് ആണോ പത്മകുമാർ പറഞ്ഞത്, അല്ലെങ്കിൽ വാസു പറയുന്നത്, അല്ലെ വാസു പറഞ്ഞു കഴിഞ്ഞത്, ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്, പിന്നെ മുരാരി ബാബു പറഞ്ഞത്, ബൈജു എന്ന ഓഫീസർ പറഞ്ഞത്, പിന്നെ ആരെയൊക്കെയാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്, അവരുടെതെല്ലാം വെച്ച് മാച്ച് ചെയ്ത് നോക്കിയിട്ടല്ലേ ഇവരൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഏതായാലും വാസു പെട്ടു. വാസുവിന് ഇതിനകത്ത് ഉദ്യോഗസ്ഥർ തന്നെ നല്ല പണി കുരുക്കിൽ പെടുത്തിയത്. വാസു ഇത് എഴുതാൻ ഏൽപ്പിച്ച അദ്ദേഹത്തിന് വിശ്വസ്തനായ ഒരു ഒരാളുണ്ടായിരുന്നു, ആ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ആ അദ്ദേഹത്തിന് നല്ല സ്ഥാനക്കയറ്റമൊക്കെ കൊടുത്ത് ഇവർ കൊണ്ടുപോയി, വിജിലൻസിൽ വരെ കൊണ്ടുപോയി. അപ്പോൾ വാസു കുഴി വീണു. അപ്പോൾ വാസു കുഴി വീണു. വാസു ഇപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ തദ്ദേശ ഇലക്ഷൻ സമയത്ത് അതിഭീകരമായ സമ്മർദ്ദം എസ് I T ഉദ്യോഗസ്ഥരുടെ മേൽ ഉണ്ട്. അതുകൊണ്ടാണ് പത്മകുമാറിൻ്റെ കേസ് ഇങ്ങനെ ലാഗ് ചെയ്യുന്നത്. ഒരു വേള ചിലപ്പോൾ ഇന്ന് വൈകുന്നേരമോ നാളെയോ തന്നെ പത്മകുമാറിനെ ഫോഴ്സ്ഫുള്ളി പോയി അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത എസ് I T സംഘം ചെയ്തേക്കും. കാരണം അവർക്ക് വരുന്ന ആഴ്ചയിൽ കോടതിയിൽ എന്താണ് ആ കോടതിയിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കണം.
ഹൈക്കോടതി റിപ്പോർട്ട്.
കോടതിയുടെ ചോദ്യം എന്തുകൊണ്ട് ഇതുവരെ ആ കാര്യം ചെയ്തില്ല എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ അവർ ഉത്തരം മുട്ടും. ആ ഉത്തരം മുട്ടുന്നത് സർക്കാരിനും പ്രശ്നമാണ്. കാര്യം പിന്നെ ഒരു പത്മകുമാർ മാത്രമല്ല, പത്മകുമാറിന് പുറമെ വീണ്ടും പല പല തലകളും ഇതിനകത്ത് ഉരുളും എന്നുള്ളതിൻ്റെ ഒരു കടുത്ത യാഥാർത്ഥ്യം, ഒരു വളരെ വളരെ ഞെട്ടിക്കുന്ന ഒരു സത്യം ഈ സർക്കാരിന് മുന്നിലുള്ളത് കൊണ്ട്, ഈ ഇലക്ഷൻ ആയതുകൊണ്ടും നമുക്ക് ഇനി വരുന്ന ദിവസങ്ങൾ ഇതിൽ ആരൊക്കെ അറസ്റ്റിലാകുന്നോ അത് സർക്കാരിനെ തീർത്തും, അതായത് ഇടതുപക്ഷത്തിനെ വല്ലാതെ ബാധിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം.